Hello friends, good morning. നമ്മൾ kerala Tv സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രാധയുടെ ഓട്ടോ എല്ലാ ലോണുകളും തീർത്ത് ആ കമ്പനിക്കാർ കൊണ്ടുവന്ന് വീട്ടിൽ കൊടുത്തു. അപ്പോൾ ഇത് കണ്ട് ഇവർ അന്തം വിട്ടിങ്ങനെ നിൽക്കുക കേട്ടോ. ഇതാരാ ലോൺ അടച്ചത് എന്ന് രാധ ഈ കൊണ്ടുവന്ന ആളോട് ചോദിച്ചപ്പോൾ നിങ്ങളല്ലേ അടച്ചതെന്ന് ചോദിച്ചു. ഞാനോ? ആ, എന്താണെങ്കിലും നിങ്ങളുടെ വണ്ടിക്ക് മേലുള്ള എല്ലാ ലോണുകളും പൂർത്തിയായിട്ടുണ്ട്, തീർന്നിട്ടുണ്ട്. നിങ്ങൾ ഈ പേപ്പറും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കിയായിരുന്നെങ്കിൽ എനിക്ക് ഇവിടുന്ന് പോകായിരുന്നു എന്നും പറഞ്ഞിട്ട് അയാൾ പറഞ്ഞനുസരിച്ച് രാധ പേപ്പറുകളെല്ലാം നോക്കി അയാൾ അവിടുന്ന് പോവുകയും ചെയ്തു. ഇത് കഴിഞ്ഞപ്പോൾ എന്നാലും ആരായിരിക്കും ഈ വണ്ടി എടുത്ത്, വിക്രമായിരിക്കോ എന്നവരിങ്ങനെ രാധയോട് പറയുമ്പോൾ ഞാൻ അതിന് വിക്രമേട്ടനെ കുറേ വിളിച്ചതാണ്, പക്ഷേ വിക്രമേട്ടനെ ഫോണിൽ കിട്ടുന്നുണ്ടായിരുന്നില്ല എന്ന് രാധ പറഞ്ഞു. എന്തായാലും വണ്ടി തിരിച്ചു കിട്ടിയല്ലോ, മോള് സമാധാനമായിട്ട് ഇനി ചെന്ന് കിടന്നുറങ്ങും, നാളെ അവിടെ ചെന്ന് അന്വേഷിച്ചാൽ അറിയാലോ കാര്യങ്ങൾ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് അമ്മ അകത്തേക്ക് കയറിപ്പോണു. അത് ശരിയാണെന്ന് പറഞ്ഞാൽ അച്ഛനും അകത്തേക്ക് കയറിപ്പോയി. രാധയാണ് തൻ്റെ വണ്ടിയെ തലോടിക്കൊണ്ട് ഇങ്ങനെ അവിടെ നിൽക്കുക. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് വിക്രമാണെങ്കിൽ കിടന്നിട്ട് ഉറങ്ങാൻ പറ്റാതെ ഇങ്ങനെ കിടക്കുക കേട്ടോ. വേദ നല്ല ഉറക്കത്തിലും വേദ തിരിഞ്ഞും മറിഞ്ഞും ഒക്കെ കിടന്നുറങ്ങുന്നു. വിക്രമാണെന്നുണ്ടെങ്കിൽ കിടന്നുറങ്ങാൻ പറ്റാതെ വിശന്നിട്ട് ഒരു രക്ഷയില്ലാതെ ഇങ്ങനെ കിടക്കുക. ഏ പതുക്കെ ഇങ്ങനെ ഡി ഡി എന്ന് പറഞ്ഞ് തപ്പി ഇങ്ങനെ വിളിക്കുക, വേതാള വേതാളവേന്ന്. പക്ഷെ അനങ്ങുന്നില്ല. അവളെന്താ ചത്തോ എന്നും പറഞ്ഞ് വിക്രം ഇങ്ങനെ വേദാ വേദാ വേതാളം എന്നും പറഞ്ഞ് വിളിക്കുന്നുണ്ട്. പക്ഷെ വേദ അനങ്ങാത്തത് കൊണ്ട് ഭാഗ്യമായെന്ന് പറഞ്ഞ് വിക്രം പമ്മി പമ്മി എഴുന്നേറ്റ് ലൈറ്റ് ഇട്ടു. എന്നിട്ട് പമ്മി പമ്മി റൂം തുറന്ന് പുറത്തേക്ക് പോവാ. എന്നിട്ട് അവിടെ ചെന്ന് വേദ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഭക്ഷണമൊക്കെ എടുത്ത് വയറ് നിറയെ കഴിക്കുകയാണ്. അങ്ങനെ കഴിച്ച് വയറ് നിറഞ്ഞ് ആശ്വാസമായിട്ട് ഇങ്ങനെ വിക്രം തിരിഞ്ഞു നോക്കുമ്പോൾ നമ്മുടെ വേദയെ കണ്ടു. വേദയെ കണ്ടപ്പോൾ ചമ്മി ഇങ്ങനെ ഇരിക്കുക കേട്ടോ വിക്രം. കഴിച്ചതല്ല അന്നേരം തന്നെ ദഹിച്ചു പോയി പാവത്തിൻ്റെ. വിക്രത്തിൻ്റെ നേരെ നോക്കി വേദയുടെ ഒരു അളിഞ്ഞൊരു ചിരി ഉണ്ടായിരുന്നു. ഒരു അളിഞ്ഞ ചിരിയൊക്കെ ചിരിച്ച് ഇങ്ങനെ വന്ന് ഇങ്ങനെ നോക്കി നിൽക്കുക. എങ്ങനെയുണ്ട് എൻ്റെ ചപ്പാത്തിയും പൊട്ടറ്റോ സ്റ്റൂവും എന്നും പറഞ്ഞിരിക്കുക വിക്രം. അപ്പം ശരിക്കും വിശപ്പ് വന്നാൽ വാശി പോകുമെന്ന് പറയുന്നത് ഇതല്ല വിക്രം മോനെ എന്ന് ചോദിക്കുമ്പോൾ വിക്രം ഇങ്ങനെ ചുണ്ടയിൽ പറ്റിയതൊക്കെ തുടച്ചിങ്ങനെ ഉരുകി തീർന്ന് അവിടെ ഇരിക്കുക. അപ്പോൾ എത്ര തവണ ഞാൻ ചോദിച്ചു വേണോന്ന്, അപ്പോഴേ കഴിച്ചിരുന്നെങ്കിൽ ഇത്രയും നേരം പട്ടിണി ഇരിക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നോ എന്ന് ചോദിച്ചു. അതിന് അതിന് അപ്പോൾ അത്ര വലിയ കൺസേൺ ഉണ്ടായിരുന്നെങ്കിൽ ഉച്ചയ്ക്ക് നീ ആ ചോറ് കൊണ്ടുപോയി വേസ്റ്റിൽ ഇടൂലായിരുന്നല്ലോ. അശ്വടാ, അപ്പോൾ വേണ്ട എന്ന് പറഞ്ഞത് വേണ്ട വെറുതെ ആയിരുന്നോ എന്ന് ചോദിച്ചു. അപ്പോൾ ആ എന്ന് വിക്രം വേദയോട് പറയും. ഒരു സംശയം തോന്നിയിട്ടാണ് ഞാൻ ചപ്പാത്തി കൂടുതലുണ്ടാക്കി വെച്ചതെന്ന് വേദ വിക്രത്തോട് പറഞ്ഞു. അപ്പോൾ thanks, welcome എന്നും പറഞ്ഞ് വേദയും. പിന്നെ ഇനി ഈ ബാ പാത്രം കൂടി കഴുകി വെച്ചിട്ട് മോൻ കിടന്ന് ഉറങ്ങിക്കോ കേട്ടോ എന്ന് വേദ വിക്രത്തോട് പറയാം. ഗുഡ് നൈറ്റേ എന്നും പറഞ്ഞ് നമ്മുടെ വേദ അവിടുന്ന് പോയി. വിക്രമാണെങ്കിൽ കഴിച്ചു. പിന്നെ പാത്രമൊക്കെ കഴുകിയൊക്കെ വെച്ചു. എന്നിട്ട് അടുക്കളയിൽ ഇങ്ങനെ നിന്ന് വേദയെപ്പറ്റി ആലോചിക്കുക, വേദ പാടിയ പാടിയ പാട്ടിനെ പറ്റി. ആ ഒരു സമയത്ത് അവർ രണ്ടുപേരും കൂടെ കെട്ടിപ്പിടിച്ചിടിച്ച് വീണില്ലേ, അതിനെപ്പറ്റിയൊക്കെ നമ്മുടെ വിക്രം ഇങ്ങനെ ആലോചിക്കുക. ചെറിയൊരു പ്രണയം എവിടെയൊക്കെയോ മുട്ടിട്ട് തുടങ്ങിയിട്ടുണ്ടെന്ന് തോന്നണു. അങ്ങനെ വിക്രം വേദയെ ആയിട്ടുണ്ടായിരുന്ന ആ ഒരു സ്വകാര്യ നിമിഷങ്ങളൊക്കെ ആലോചിച്ച് സന്തോഷത്തോടു കൂടി ഇങ്ങനെ അവിടെ നിൽക്കുകയാണ്. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മുടെ വേദ നല്ല ഉറക്കം അവിടെ. ആ ഉറക്കത്തിൽ നമ്മുടെ വേദ നല്ല മധുരമുള്ള സ്വപ്നം കാണുകയാണ്. വിക്രവും വേദയും തന്നെയുള്ള ആ ഒരു സ്വകാര്യ നിമിഷവും പിന്നെ അവരുടെ രണ്ടുപേരുടെയും ഹണിമൂണും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ആലോചിച്ച് നമ്മുടെ വേദയും നല്ല സ്വപ്നമൊക്കെ കണ്ടിങ്ങനെ കിടക്കുക കേട്ടോ. എന്തായാലും ആ ഒരു സ്വപ്നം കഴിഞ്ഞ് നമ്മുടെ വേദ എഴുന്നേറ്റ് ഇങ്ങനെ അവിടെ ഇരിക്കുന്നു. അങ്ങനെ നോക്കുമ്പോൾ വിക്രത്തെ കണ്ടില്ല. വിക്രം ഇവിടെ പോയെന്നോർത്ത് വേദ ഇങ്ങനെ റൂമായ റൂം മുഴുവൻ ഇറങ്ങി നടന്ന് നോക്കുക. ആ സമയത്ത് അവിടെ ഹോളിൽ പാ വിരിച്ച് നമ്മുടെ വിക്രം ഇങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ വേദ ഇത് വന്ന് കണ്ടു. വേദ അന്നേരം പതുക്കെ വിക്രത്തിൻ്റെ അടുത്തേക്ക് വന്നു. വിക്രത്തിൻ്റെ ഈ കിടപ്പൊക്കെ കണ്ടിട്ട് ആഹാ ഹലോ എന്നും പറഞ്ഞ് ഇങ്ങനെ വിളിച്ചു. വിക്രം നല്ല ഉറക്കമാ. ഹലോ വിക്രം, വിക്രു എഴുന്നേക്ക്, വിക്രമാദിത്യ എഴുന്നേക്ക് എന്നും പറഞ്ഞു. നേരം കുറേ ആയി എഴുന്നേക്ക് എന്നും പറഞ്ഞു വിളിച്ചു. ഹലോ ഹലോ എന്ന് പറഞ്ഞ് കുറേ വിളിച്ചു. ആ സമയത്ത് വിക്രം ഇങ്ങനെ നോക്കി നോക്കിയപ്പോൾ വേദയെ കണ്ടു. എഴുന്നേറ്റ് ഇങ്ങനെ ഇരിക്കുക. എന്താ നിനക്ക് അവിടെ എങ്ങാനും പോയി കിടന്നാൽ പോരെ കുരിശേ, എന്തിനാ ഇങ്ങോട്ട് എഴുന്നള്ളുന്നതെന്ന് ചോദിക്കുമ്പം അയ്യോ വിക്രുക്കുട്ടൻ്റെ കൂടി മൂടി പൊതിച്ച് കിടക്കാൻ വേണ്ടി വന്നതൊന്നും അല്ല എന്ന് വേദ അന്നേരം പറയുക. നേരം എത്രയായെന്ന് വല്ലതും അറിയാവോ എന്ന് ചോദിച്ചു. അതെ, പല്ല് തേച്ച് വൃത്തിയായിട്ട് വന്നാൽ ഒരു കാപ്പി വേണമെങ്കിൽ ഇട്ട് തരാം എന്ന് പറയാൻ വേണ്ടി വന്നതാണ് എന്ന് വേദ. എന്തായാലും അച്ഛമ്മ പേര് കൊള്ളാം, താന് വെട്ടുപോത്താണെന്ന് നമ്മുടെ വേദ പറയുക. ഇന്നലെ നന്നായി ഉറങ്ങിയോന്ന് ചോദിക്കുമ്പോൾ ഓ നിന്റെ ശല്യം ഇല്ലാതിരുന്നത് കൊണ്ട് നന്നായിട്ട് ഉറങ്ങിയെന്ന് പറഞ്ഞപ്പോൾ ആണോ, ഷോ ഇന്നലെ ഞാൻ ഉറങ്ങിയില്ല എന്ന് വേദ. യക്ഷിക്കും പിശാചിനും ഒന്നും ഉറക്കമില്ലല്ലോ രാത്രിയിൽ, അതുകൊണ്ടല്ലെന്നേ തൊട്ടപ്പുറത്തുള്ള മുറിയിൽ ഒരു വൃത്തികെട്ടവൻ ഉറങ്ങാതെ കിടക്കുന്നുണ്ടല്ലോ എന്നുള്ള പേടി കൊണ്ട് ഞാൻ ഉണർന്നു കിടന്നതാ കേട്ടോ എന്ന് വേദ വിക്രത്തോട് പറഞ്ഞു. അയ്യടാ പോയെ പോയെ പോയേ എന്ന് ഞാൻ കാപ്പി ഇടാവെന്ന് വേദ പറഞ്ഞു. അടുക്കളയിലേക്ക് പോയി. വേദ അടുക്കളയിലേക്ക് പോയപ്പോൾ നമ്മുടെ വിക്രം ഒരു ചിരിയൊക്കെ ചിരിച്ച് വേദയെ നോക്കിക്കൊണ്ട് അങ്ങനെ ഇരിക്കുക. പക്ഷെ തോറ്റു കൊടുക്കില്ല ആശാൻ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് നമ്മുടെ രാധ ഓട്ടോയായിട്ട് ജീനയുടെ അടുത്തേക്ക് വരിക, ഓട്ടോ സ്റ്റാൻഡിലേക്ക്. ജീനെ ആ നീ ഇങ്ങ് വന്നേ എന്നും പറഞ്ഞുകൊണ്ട് ജീനയെ കെട്ടിപ്പിടിക്കുക കേട്ടോ. അപ്പൊ ഇവൾക്ക് എന്ത് പറ്റിയെന്ന് ചോദിച്ചു. ഏ എന്താ നീ എന്തായാലും ഇങ്ങനെ ഒരു സർപ്രൈസ് തരുമെന്നേ ഞാൻ വിചാരിച്ചില്ല എന്ന് രാധ ജീനയോട് പറയുമ്പോൾ കയ്യിൽ നിന്ന് പോയി എന്ന് വിചാരിച്ച മുതലാ, നീ അല്ലാതെ വേറൊരാളും എനിക്ക് വേണ്ടി ഇത് ചെയ്യില്ല, thanks, മറക്കില്ല ജീനെ, മരിച്ചാലും മറക്കില്ല എന്നൊക്കെ പറയുമ്പോൾ ജീന ഇങ്ങനെ നോക്കി നിൽക്കുക കേട്ടോ. എങ്ങനെ നീ കാശുണ്ടാക്കിയത്? അപ്പൊ എൻ്റെ കയ്യിൽ എവിടുന്നാണ് ഇത്രയും കാശ്? അത് തന്നെ ഞാനും ചോദിച്ചത്, എവിടുന്ന് നീ ഇത് സംഘടിപ്പിച്ചതെന്ന്. ഞാനന്ന് ഇറങ്ങി പുറപ്പെട്ടു എന്നുള്ളത് ശരിയാ, പക്ഷേ ഓട്ടോയുടെ മുഴുവൻ മുടക്കം തീർത്തത് ഞാനല്ല എന്ന് ജീന. അതിന് നീ നന്ദി പറയേണ്ടതേ വേറൊരാളോടാന്ന് പറഞ്ഞു. ആരോട്? ആരോടാ നീ പണം വാങ്ങിയത്? അപ്പൊ പണം വാങ്ങാനല്ലായിരുന്നു ഞാൻ പോയത്. വേദേച്ചി വിവാഹം കഴിക്കാനിരുന്ന ആളില്ലേ, ആ വക്കീല് ദർശൻ സാറ്, ഇവരുടെ കേസ് മുഴുവനും നടത്തുന്നത് പുള്ളിക്കാരനാണെന്ന് ഞാൻ അറിഞ്ഞു. അങ്ങേരോട് പറഞ്ഞു നോക്കിയാ ഓട്ടോ തിരിച്ചു കിട്ടുമെന്ന് ഞാൻ വിചാരിച്ചു. എന്നിട്ട് നീ പോയ വക്കീലിനെ കണ്ടോ? ആ ഞാൻ പോയി കണ്ടു. അങ്ങനെ അദ്ദേഹവുമായി സംസാരിച്ച കാര്യങ്ങളൊക്കെ ജീന ജീ ജീന രാധയോട് പറയണം. അപ്പോൾ ആ ഓട്ടോയുടെ കാര്യങ്ങളും ഇതെല്ലാം എങ്ങനെയാണ്, ഏത് രീതിയിലാണ് എന്നൊക്കെ മാത്രമേ ഞാൻ ആരോ ആരുടെ കൈകളിലാണ് അതിൻ്റെ ഇതെന്ന് മാത്രമേ ഞാൻ അദ്ദേഹത്തിനോട് അന്വേഷിച്ചുള്ളൂ. ദർശൻ സാറിൻ്റെ പേരാണ് പേര് ഞാൻ അപ്പോഴാണ് അറിഞ്ഞത്. ആളാകുമ്പോൾ കാര്യങ്ങളൊക്കെ നന്നായി അറിയാവുന്ന ഒരാളല്ലേ. പക്ഷേ മുഴുവൻ പണവും കൊടുത്ത് ഓട്ടോ തിരിച്ചെടുക്കുമെന്ന് ഞാനും വിചാരിച്ചില്ല എന്ന് നമ്മുടെ ജീന പറയുക കേട്ടോ. ആ സമയത്ത് രാധ ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുമ്പോൾ ഞാനിപ്പോൾ വരാമെന്ന് പറഞ്ഞു. നീ എങ്ങോട്ട് പോവാ, ഞാൻ വന്നിട്ട് പറയാവേ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ രാധ അവിടെ നിന്ന് പോണു. ഈ സമയത്ത് ഇവിടെ വിക്രത്തിന് ചായയൊക്കെ ആയിട്ട് നമ്മുടെ വേദ കൊണ്ടുവന്ന് വെച്ചിട്ട് അങ്ങ് പോയി. അങ്ങനെ നമ്മുടെ വേദയും അതുപോലെ വിക്രവും സന്തോഷമായിട്ട് അങ്ങനെ ഇരിക്കുന്നു. ഈ ഒരു സമയത്ത് വേദ ഉണ്ടാക്കി കൊടുത്ത ചായ എടുത്ത് നമ്മുടെ വിക്രം കുടിച്ചു. കുടിച്ചു കഴിഞ്ഞപ്പോൾ അയ്യേ ഇതാകെ തണുത്തു പോയല്ലോ. മുഖം കഴുകാൻ പോയ ആള് കുളിയും തേവാരവും കഴിഞ്ഞ് മണിക്കൂർ ഒന്ന് കഴിഞ്ഞ് ഇറങ്ങിയുള്ളൂന്ന് ഞാൻ അറിഞ്ഞില്ല എന്ന് വേദ പറഞ്ഞു. എനിക്ക് വേണ്ട, ആ സിങ്കിൽ ഒഴിച്ച് ഒഴിച്ച് കളഞ്ഞിട്ട് ഗ്ലാസ് കഴുകി വെക്കാൻ പറഞ്ഞു. അപ്പം നീ ഒരുപാട് വൃത്തിയെന്നെ പഠിപ്പിക്കല്ലേ എന്ന് വിക്രം പറയുമ്പോൾ, അയ്യോ പഠിപ്പിക്കാൻ ശ്രമിച്ചിട്ട് എന്താ കാര്യം, ഈ പാത്രങ്ങളെല്ലാം ഉണ്ടല്ലോ, ഇന്നലെ കഴുകി വെക്കേണ്ടതായിരുന്നു, ചെയ്യേണ്ടതായി ചെയ്തോ? ഇല്ലല്ലോ, അതൊന്നും ഞാൻ കഴിച്ചതല്ല അല്ലേ. പക്ഷേ ഈ നിൽക്കുന്ന നാ നടൻ ഉപ്പുമാവ് ഉണ്ടാക്കിയതാ, ദേ അടിയിൽ ഉണങ്ങി പിടിച്ചത് വൃത്തിയാക്കി എടുക്കാൻ എത്ര സമയം എടുത്തു എന്നറിയാവോ എന്ന് വേദ ചോദിച്ചു. നന്നായി പോയെന്ന് വിക്രം വേദയോട്. വേദയ്ക്ക് ദേഷ്യം വരാൻ തുടങ്ങി. വെറുതെ കുളിയും കഴിഞ്ഞ് പാൻസും ഷർട്ടും ഇട്ട് പൗഡറും പൂശി നടന്നാലേ പോരാ, ഇത്തരം കാര്യങ്ങളിൽ കൂടി വൃത്തി വേണം എന്ന് പറഞ്ഞു നമ്മുടെ വേദയുടെ വിക്രം. അതെങ്ങനെയാ വീട്ടിൽ നിന്ന് ഇറങ്ങിയാൽ കുപ്പത്തൊട്ടിയിലോട്ടല്ലേ ചെല്ലുന്നത്, ഇതൊക്കെ പ്രതീക്ഷിച്ചാൽ മതി എന്ന് പറഞ്ഞപ്പോൾ വെറുതെ അല്ലടി നിന്റെ ഈ നാവ് കാരണം ഒരു പട്ടി പോലും നിന്നെ തിരിഞ്ഞു നോക്കാത്തത് എന്നൊക്കെ പറഞ്ഞപ്പോൾ ആ അത് ശരിയാട്ടോ, അല്ലെങ്കിലേ ഇത്രയും നാളുകൾക്കുള്ളിൽ നിങ്ങൾ എൻ്റെ അടുത്തേക്ക് വാലാട്ടി വരേണ്ടതല്ലേ എന്ന് പറഞ്ഞു വേദ. എടീ എന്ന് പറഞ്ഞു വിക്രം നിൽക്കുക കേട്ടോ. എന്താടാ മോനെ? അപ്പോഴത്തേക്കും വിക്രത്തിന് പേടിയായിപ്പോയി. നിന്നിപ്പം ഞാൻ ശരിയാക്കി തരാം, നിന്നിപ്പം ഞാൻ ശരിയാക്കി തരാമെന്ന് പറഞ്ഞ് അവിടെ നിന്ന് വിക്രം അങ്ങ് പോണു. ചൂലെടുത്ത് വേദയെ തല്ലാനായിട്ട് തോന്നുമ്പോൾ വേണ്ട, നോ, അരുത്, തല്ലരുത് എന്നും പറഞ്ഞുകൊണ്ട് ഇവർ രണ്ടുപേരും കൂടെ അവിടെ കിടന്ന് വഴക്കുണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് അവർ പുറപ്പെട്ട് വീട്ടിലോട്ട് വരുന്നത്. അങ്ങനെ വീടൊക്കെ പൂട്ടിപ്പോയവർ വീട്ടിലേക്ക് തിരിച്ചു വരും. ആ സമയത്ത് വേണ്ട, അയ്യോ ഒന്നും ചെയ്യരുത്, വേണ്ട എന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും കൂടെ അവിടെ കിടന്ന് അടി ഇടിയൊക്കെയാണ്. അപ്പോൾ പുറത്ത് കയറി വന്നവർ വലിവായിലുള്ള ഒച്ച കേൾക്കുക, അയ്യോ എന്ന് പറഞ്ഞു. അപ്പോൾ പുറത്തേക്ക് നോക്കുമ്പോൾ അവരുടെ റൂം പൂട്ടിയിട്ടിരിക്കുന്നു, വീടിൻ്റെ ഇതും പൂട്ടിയിട്ടിരിക്കുന്നു. എടീ നിന്നെ ഇന്ന് ഞാനെന്നും പറഞ്ഞുകൊണ്ട് വിക്രം ദേ ആ ചൂലെടുത്ത് വേദയെ വീശി അടിച്ചപ്പോഴത്തേക്കും വേദ ചെന്ന് വീണു. വീണ വേദയുടെ കാല് ചെന്ന് സെറ്റിയിൽ ആഞ്ഞിടിച്ചു. അപ്പോഴത്തേക്ക് അയ്യോ അയ്യോ എന്നും പറഞ്ഞുകൊണ്ട് വേദ വലിവായി കിടന്ന് കരയുക. അയ്യോ വേദമോളുടെ ശബ്ദമല്ലേ അത് എന്നും പറഞ്ഞുകൊണ്ട് അമ്മ. അപ്പോഴത്തേക്ക് അയ്യോ അയ്യോ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ വേദ ഇങ്ങനെ ഭയങ്കര കരച്ചിൽ, വേദയ്ക്ക് അനങ്ങാൻ പറ്റുന്നില്ല, അയ്യോ അയ്യോ എന്നും പറഞ്ഞ് വേദ കരയുക കേട്ടോ. അപ്പോഴേക്കും വിക്രത്തെ മനസ്സിലായി അയ്യടാന്നായി പോയെന്ന്. എന്നെ ഒന്ന് പിടിക്ക് വിക്രം എന്നും പറഞ്ഞുകൊണ്ട് വേദ ഇങ്ങനെ പറഞ്ഞപ്പോൾ വിക്രം പതുക്കെ പിടിച്ചു. വേദയ്ക്ക് നടക്കാൻ പറ്റുന്നില്ല, ഒന്ന് എന്നെ എടുത്ത് പൊക്ക് മനുഷ്യാന്ന് വേദ. ആ സമയത്ത് വിക്രം ഇങ്ങനെ എടുത്ത് പൊക്കാൻ നോക്കാം.
ഒന്നെടുത്ത് പൊക്കടോ എന്ന് വേദ ഇങ്ങനെ പറയുമ്പോഴേക്കും വിക്രം ഇങ്ങനെ പതുക്കെ വേദയെ ഇങ്ങനെ താങ്ങിയെടുക്കുന്നു. അപ്പോഴേക്കും കറക്റ്റ് അച്ഛൻ കതകം തുറന്നു. വേദയെ പൊക്കിയെടുത്ത് ഇങ്ങനെ നിൽക്കുകയും ഇവർ കാണുകയും ഒരുമിച്ചായിരുന്നു. അത് കണ്ടപ്പോഴേക്കും എല്ലാവരും ഞെട്ടി അന്തം വിട്ടിങ്ങനെ നോക്കി നിൽക്കുക. നന്ദിനിയുടെ കണ്ണ് നിലത്ത് ചാടി കിടക്കുക കേട്ടോ അന്തം വിട്ടിട്ട്. അപ്പോഴേക്കും വിക്രത്തിന് അയ്യടാന്നായിപ്പോയി. ഇവിടെ എന്നതാന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നന്ദിനി നിൽക്കുമ്പം നമ്മുടെ ശ്രീജയ്ക്കും വിശ്വനൊക്കെ സന്തോഷമായി. വിക്രമാണെങ്കിൽ ഒരു തോർത്തുമുണ്ടൊക്കെ എടുത്ത് വേദയെ എടുത്ത് പിടിച്ച് പൊക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക. വിക്രത്തിനാണെങ്കിൽ ആകെ ചമ്മലും. വിനായകൻ ഇത് കണ്ടപ്പോഴത്തേനും കയ്യിലുണ്ടായിരുന്ന ആ ബാഗൊക്കെ നിലത്തിട്ടു. എന്നിട്ട് പിന്നെ പതുക്കെ പൊക്കിയെടുത്ത് ഇങ്ങനെ നിൽക്കുക കേട്ടോ. ആ സമയത്ത് നിലത്തിടാനും മേല കൊണ്ട് നിർത്താനും മേലാത്ത അവസ്ഥയിൽ ഇങ്ങനെ വിക്രം ആ വേദയും പൊക്കി പിടിച്ചോണ്ട് ഇങ്ങനെ നിൽക്കുക. വേദ നേരത്തേക്കും അയ്യോ എന്നെ താഴെ വെക്കല്ലേ താഴെ വെക്കല്ലേ എന്ന് പറഞ്ഞു തരാം, കാല് നിലത്ത് കുത്താൻ പറ്റില്ല എന്ന് വേദ വിക്രത്തോട് പറഞ്ഞു. രണ്ടുപേരും കൂടി ഇങ്ങനെ നിൽക്കല്ലേ. അച്ഛനും നേരത്തേക്ക് ആ ഒരു ചമ്മൽ. അച്ഛൻ എന്നിട്ട് ഒന്നും മിണ്ടാതെ പതുക്കെ അകത്തേക്ക് കയറി അങ്ങ് പോയി. അതെ, ഓടിയപ്പോൾ കാലുളുക്കി നിലത്ത് വീണു, അതാ ഞാൻ പിന്നെ എടുത്ത് എന്ന് അങ്ങനെ വിക്രം പറയുമ്പം എന്നാൽ പിന്നെ മുറി കൊണ്ടേ കിടത്ത്, ഇങ്ങനെ എല്ലാവരുടെയും മുന്നിൽ നാണം കെട്ട് നിൽക്കാതെ ചെല്ലാൻ പറഞ്ഞ അമ്മ ആ ആ ഇനി മരിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് വിക്രം ഇങ്ങനെ അവിടെ നിൽക്കുക കേട്ടോ. വിശ്വനും ശ്രീജയും കൂടെ ആ അമ്പടാ കള്ളാ എന്നൊക്കെ പറഞ്ഞിട്ട് വിശ്വൻ അപ്പം വിശ്വേട്ടാ എന്നും പറഞ്ഞിട്ട് വിശ്വേട്ടൻ അങ്ങ് പോയി. ഈ സമയത്ത് വിനായകൻ നേരെ വിക്രത്തിൻ്റെ അടുത്തേക്ക് ചെന്നു. അന്നേരം ചമ്മി ഇങ്ങനെ നിൽക്കുക കേട്ടോ. ആരും ശല്യപ്പെടുത്താതിരിക്കാനല്ലേടാ പുറത്തുനിന്ന് പൂട്ടിട്ട് നീ അകത്ത് കയറിയത് കൊച്ച് കള്ളാ, എൻജോയ് എൻജോയ് എന്ന് പറഞ്ഞിട്ട് വിനായകനും പോയി. ശ്രീചേർത്തി സത്യമായിട്ടും കാലം നിലത്ത് കുത്താൻ മേലെ ശ്രീചേർത്തി അമ്മ പറഞ്ഞല്ലോ കൊണ്ടുപോയി കിടത്താൻ, കൊണ്ട് കിടത്ത വിക്രമെന്ന് പറഞ്ഞ ശ്രീജയും അകത്തേക്ക് കയറിപ്പോയി. അടുത്തത് നന്ദിനി. നന്ദിനി ചേച്ചി ഇങ്ങനെ വന്ന് ഇവരെ രണ്ടുപേരും തുറിച്ചു നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക. നിന്റെ കാലുളുക്കുന്ന നാടകമൊക്കെ എനിക്ക് മനസ്സിലാകുന്നുണ്ട്. ഞങ്ങൾ കാണുമ്പോൾ കീരിയും പാമ്പും, ഞങ്ങളില്ലാത്ത ഭയങ്കര റൊമാൻസും അല്ലേ എന്ന് ചോദിക്കുമ്പം അതെ ഇന്നലെ നിങ്ങൾ പോയപ്പോൾ മുതൽ ഞങ്ങളിവിടെ അർമാദിക്കായിരുന്നു അല്ലേ വിക്രു? ദേ പാണ്ടിപ്പട്ട സിനിമയിലെ പ്രകാശ് രാജ് നവ്യ നായരെ കാണുമ്പോൾ റൊമാൻറ്റിക് വരുന്നടാ എന്ന് പറയില്ലേ, കേട്ടിട്ടില്ലേ? അതുപോലെയായിരുന്നു. വിക്രത്തിനെ എന്നെ കാണുമ്പോഴേ റൊമാൻറ്റിക് വരെ ഏട്ടത്തി എന്ന് നമ്മുടെ വേദവർമ്മ അയ്യേ ഛ എന്ന് പറഞ്ഞോണ്ട് നന്ദിനി അവിടെ നിന്ന് അങ്ങ് പോയി. ഓ വിക്രമാണെങ്കിലാകെ വളരെ വെളുത്ത് നിൽക്കാം. നിന്നെ ഞാൻ എന്നും പറഞ്ഞു അയ്യോ ഇടാനാണെങ്കിലേ ഇവിടെ ഇടല്ലേ, ഇടാനാണെങ്കിലേ ആ മുറിയിൽ കൊണ്ടുപോയി ഇട, എനിക്ക് കാല് ശരിക്കും വയ്യാന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ വേദ. പിന്നെ വിക്രം ഇങ്ങനെ പതുക്കെ എടുത്തോണ്ട് റൂമിൽ കൊണ്ടുപോയി ഒരൊറ്റ ഇടലായിരുന്നു. അയ്യോ അമ്മേ എൻ്റെ കാലേ എന്ന് പറഞ്ഞുകൊണ്ട് വേദ ഭയങ്കര കരച്ചില്ല. അങ്ങനെ വേദ കരഞ്ഞുകൊണ്ട് ഇങ്ങനെ അവിടെ നിൽക്കുന്നു. പുറത്തേക്ക് വിക്രം ഇങ്ങനെ പേടിയോടെ നോക്കി നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥയെ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ. അടുത്ത സൂപ്പർ ഹിറ്റിൽ സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. See again, take care, bye bye, tata.